ഇപ്പോഴത്തെ പിള്ളേർ സൂപ്പർ തന്നെ അല്ലേ ഒരു സംശയം വേണ്ട എന്ന് വിചാരിച്ച് പഴയ ആളുകൾ മോശമാണ് എന്നല്ല അന്നൊന്നും സോഷ്യൽ മീഡിയ ഇല്ലാത്തത് കൊണ്ട് അവർ ഇതേപോലെ ചെയ്യുന്നതൊന്നും ആരും അറിയുന്നില്ല എന്നുള്ളൂ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഉള്ളത് കൊണ്ട് നമ്മൾ അറിയുന്നു ഇത് സോഷ്യൽ മീഡിയയിൽ പറയപ്പെടുന്നത് കൊല്ലം ജില്ലയിലെ വിമല ഹൃദയ എച്ച് എസ് എസ് ഫോർ ഗേൾസ് സ്കൂളിലാണ് ഈ ഒരു സംഭവം അതൊരു ടീച്ചറാണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാകും ടീച്ചറുടെ പേര് റീത എന്നാണ് കണ്ണും മനസ്സും നിറച്ച ഒരു വീഡിയോ ആണ് കേട്ടോ ഇത് ആ ഒരു കുട്ടി ടീച്ചർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ് അപ്പോൾ ടീച്ചർ അത് പൊളിച്ചു നോക്കുകയാണ് എന്താണ് എന്നുള്ളത് അപ്പോൾ ടീച്ചർക്ക് അത് കണ്ടപ്പോൾ എന്തൊക്കെയോ ആയി പോയി ഒരു സന്തോഷം ഇനി കുറച്ച് കഴിഞ്ഞ് ടീച്ചറുടെ കണ്ണിൽ നിന്ന് ഒരു കണ്ണുനീര് വരാനുട്ടോ ആ ഒരു ഫോട്ടോയിൽ കാണുന്നത് ടീച്ചറുടെ അച്ഛൻ വന്നു കേട്ടോ അച്ഛൻ മരിച്ചു പോയിട്ടുണ്ട് അപ്പോൾ ടീച്ചർക്ക് ആ ഒരു ഫോട്ടോ പെട്ടെന്ന് കണ്ടപ്പോൾ കണ്ടോ ടീച്ചർക്ക് ആകെ എന്തൊക്കെയോ ആയി പോയി കണ്ണിൽ നിന്ന് വെള്ളം വന്നു പോയി കുട്ടികൾ ടീച്ചർക്ക് അങ്ങനെ ഒരു സമ്മാനം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടികൾക്ക് ആ ഒരു ടീച്ചർ അത്രമേൽ പ്രിയപ്പെട്ടതായിരിക്കും ഒരു സംശയം വേണ്ട എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒരു ലൈറ്റിംഗിലും ചെയ്യും